അയ്യാ വണക്കം. തിരുവനന്തപുരത്തെ മേയറായിട്ടുള്ള ആര്യ അന്തർജനം. നമ്മുടെ ആര്യ അന്തർജനത്തിൻ്റെ വിചാരം എന്ന് പറയുന്ന ആര്യ അന്തർജനം എന്തോ വലിയ സംഭവമാണെന്നാണ്. ഡ്രൈവർ യദുവുമായിട്ടുള്ള മൽപ്പിടുത്തത്തിന് ശേഷം നമ്മുടെ ആര്യ അന്തർജനത്തിൻ്റെ പുതിയൊരു സീരീസ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആര്യ അന്തർജനം ഡ്രൈവർ യദുവുമായിട്ട് മാത്രമല്ല മൽപ്പിടുത്തം നടത്തുന്നത്, ആര്യ അന്തർജനത്തിൻ്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത അല്ലെങ്കിൽ തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സകല ആൾക്കാരെയും ആര്യ അന്തർജനം പണി തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പല ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യദുവാണെങ്കിൽ ആര്യ അന്തർജനത്തിനെതിരെ ഹൈക്കോടതിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഗദ്ഗതങ്ങളുമായിട്ട് ആര്യ അന്തർജനം എത്തി. ഒരു സ്ത്രീയല്ലേ ഞാൻ, എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാമോ എന്നൊക്കെ പറഞ്ഞാണ് ആര്യ അന്തർജനം രംഗത്തെത്തിയത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ KPC ലളിത കഥ തുടരുമ്പോൾ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ച ഒരു രംഗമാണ്. എടാ, ഒരു പെണ്ണ് വിചാരിച്ചാൽ കരച്ചിൽ വരുത്താൻ വലിയ പാടൊന്നുമില്ലടാ, അതാ ദിങ്ങോട്ട് നോക്കിയേ എന്ന് ജയറാമിനോട് KPC ലളിത പറയുന്നൊരു സീനുണ്ട്. അതൊരു നല്ലൊരു സീനാണ്. ആ സീന് ഈ ഒരു സീനിൽ നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. എന്തായാലും ആര്യ അന്തർജനം ചന്ദ്രബാബു എന്ന് പറയുന്ന സെക്യൂരിറ്റിയുടെ ജോലിയാണ് ഒരു ദാക്ഷിണ്യമില്ലാതെ നിഷ്കരണം തെറിപ്പിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് വേറൊന്നുമല്ല, നോ പാർക്കിംഗ് കൊണ്ട് വണ്ടി നിർത്തി. നോ പാർക്കിംഗ് കൊണ്ട് വണ്ടി നിർത്തിയപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ ചോദിച്ചു, മാഡം ഇത് നോ പാർക്കിംഗ് ആണ്, ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആരെവിടെ യവനെ അങ്ങ് എന്ന് പറഞ്ഞിട്ട് ആര്യ അന്തർജനം അയാളുടെ പണി തെറിപ്പിച്ചു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് MLA സച്ചിൻ ദേവിനുമെതിരെ പുതിയൊരു ആരോപണം വന്നിരിക്കുകയാണ്. നോ പാർക്കിങ്ങിൽ വാഹനമിടാൻ സമ്മതിക്കാത്തതിന് ആര്യ രാജേന്ദ്രനും സച്ചിൻ ഇടപെട്ട് ജോലി തെറിപ്പിച്ചെന്നാണ് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ മുൻ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ആരോപണം. തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രബാബുവാണ് മേയർക്കും MLAക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെത്തിയ മേയർ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറയുകയായിരുന്നു. സാധാരണഗതിയിൽ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ അവിടെ പറയണമെങ്കിൽ അതിന് സെക്യൂരിറ്റിക്കാർ സമ്മതിക്കണം. കാരണം സെക്യൂരിറ്റി ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ, പാസ്പോർട്ട് ഓഫീസാണല്ലോ. അങ്ങനെ സെക്യൂരിറ്റിക്കാരനെ സമ്മതിക്കാതെ വരികയും അങ്ങനെ സമ്മതിക്കാതെ വന്നപ്പോൾ സെക്യൂരിറ്റിക്കാരനോട് ഈഗോ ക്ലാഷ് വരികയും ചെയ്തു ആര്യ രാജേന്ദ്രൻ എന്നാണ് നമുക്ക് ഈ വാർത്തയിൽ നിന്ന് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് ആര്യ രാജേന്ദ്രൻ്റെ കേസ് അറിയാലോ, യാതൊരുവിധ മെച്യൂരിറ്റി ഇല്ലാത്തൊരു മേയറാണ് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത്. ഈ പാർക്കിംഗ് ഇഷ്യൂ, വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഇഷ്യൂ ഒരുപാട് ആര്യ രാജേന്ദ്രനെതിരെ വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ ആര്യ രാജേന്ദ്രനെതിരെ വന്നൊരു വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രപതിയുടെ വണ്ടിയുടെ ഇടയിൽ കൊണ്ട് ഇവർ വണ്ടി ഇടിപ്പിച്ച് കയറ്റി എന്നുള്ളതാണ്. രാഷ്ട്രപതിയുടെ കോൺവോയുടെ ഇടയിൽ കൊണ്ട് കയറ്റി എന്നുള്ളതാണ്. ഒന്നും നോക്കണ്ട, രാഷ്ട്രപതിയുടെ കൂടെ നിൽക്കുന്ന ബ്ലാക്ക് കാറ്റ്സിന് അരിപ്പ പോലെ ആക്കിയെടുക്കാം എന്നുള്ളതാണ്. കാരണം രാഷ്ട്രപതിക്കെതിരെ ആരെങ്കിലും വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ യാതൊരു വിധ പ്രശ്നവുമില്ല, കൂടെയുള്ള കമാൻഡോസിനും കോൺവേയിലുള്ള ബ്ലാക്ക് കാറ്റ്സിനും എല്ലാം തുരുതുരെ വെടിവെക്കാം. അതിന് മേയറാണോ മുഖ്യമന്ത്രിയാണോ എന്നൊന്നും അവർക്ക് നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ അതിനെതിരെ പോലും നമ്മുടെ കേരളത്തിൽ ഒരു കേസ് ആര്യ രാജേന്ദ്രനെതിരെ ഇല്ല എന്നുള്ളതാണ്. കാരണം അവരൊരു സഖാവാണ്. പിന്നെയാണോ ഇവിടെയുള്ള പാവപ്പെട്ടവരുടെ കാര്യം എന്നും നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ, ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനി ആര്യ അന്തർജനത്തിൻ്റെ കഥയിലേക്ക് പോവാം. വഴുതക്കാട്ടെ പാസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെത്തിയ മേയർ വാഹനം അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പറയുകയായിരുന്നു. സാധാരണഗതിയിൽ കെയർ ടേക്കറുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ അന്യവാഹനങ്ങൾ കടത്തിവിടുകയുള്ളൂ. ആളിറങ്ങിയിട്ട് പാർക്കിങ്ങിലേക്ക് വാഹനം മാറ്റണമെന്ന് പറഞ്ഞത് മേയർക്കും സച്ചിൻ ദേവിനും ഇഷ്ടപ്പെട്ടില്ല.
പ്രോട്ടോകോൾ അറിയില്ലേ എന്നാണ് മേയർ ചോദിച്ചത്. സാധാരണ ഒരു സെക്യൂരിറ്റിയായ ഞാൻ എന്തിനാണ് മാഡം പ്രോട്ടോകോൾ അറിയുന്നതെന്ന് തിരിച്ചു ചോദിച്ചു. തുടർന്ന് വാഹനത്തിലെ ഡ്രൈവർ വണ്ടി അകത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് സച്ചിൻ ദേവ് മടങ്ങി വന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയി എന്നാണ്. ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ മറ്റേ ശരിയാക്കി തരാമെന്നല്ല, നിന്നെ ശരിയാക്കി തരാടാ എന്നാണ് സച്ചിൻ ദേവ് പറഞ്ഞത്. നമ്മുടെ സച്ചിൻ ദേവ് ഇതുപോലെ തന്നെയാണ് യദുവിൻ്റെ വണ്ടി തടയാനായിട്ട് സീബ്ര ക്രോസിങ്ങിന് കുറുകെ വണ്ടി കൊണ്ടിട്ട് നമ്മുടെ റോക്കി ബായ് വരുന്നത് പോലെ പുറത്തിറങ്ങി വന്നിട്ട് വണ്ടിയിലെ ജീവനക്കാരോടും വണ്ടിക്കകത്തിരിക്കുന്ന ആൾക്കാരോടും ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞത്. പക്ഷേ ആദ്യം നമ്മുടെ സച്ചിൻ ദേവ് പറഞ്ഞു ഞാൻ വണ്ടിക്കകത്തേ കയറിയിട്ടില്ലെന്ന്. അപ്പോഴാണ് നമ്മൾ റഹീം അവതരിക്കുന്നത്. റഹീം അവതരിച്ചിട്ട് പറയുകയാണ്, സച്ചിൻ ദേവ് എന്തിനാണ് വണ്ടിക്കകത്ത് കയറിയത്? തമ്പാനൂരിലേക്ക് ഒരു ടിക്കറ്റ് കിട്ടുമോ എന്നറിയാനാണ് സച്ചിൻ ദേവ് വണ്ടിക്കകത്ത് കയറിയത്. എവിടെ നിന്ന് വരണടാ ഇവനൊക്കെ എന്നായിരിക്കും നമ്മുടെ സച്ചിൻ ദേവ് ആലോചിച്ചത്. ഞാൻ വണ്ടിക്കകത്ത് കയറിയില്ലെന്നാണ് ഇവയെ പറഞ്ഞത് എന്നും സച്ചിൻ ദേവ് ആലോചിച്ച് കാണും. പക്ഷേ എന്തായിരുന്നാലും താഴെ നിന്ന് നമ്മുടെ സച്ചിൻ ദേവിനെ നൈട്രജൻ അടിച്ച് എയറിലോട്ട് പറഞ്ഞു വിടുകയായിരുന്നു നമ്മുടെ റഹീം അണ്ണൻ എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ആര്യ രാജേന്ദ്രൻ്റെ കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് കഥകൾ വരാനുണ്ട്. അതൊക്കെ സഖാക്കന്മാർ തച്ചിനിന്ന് ന്യായീകരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. പിന്നെ പിന്നെ പല പല ബോംബ് കഥകളും ഇറക്കും. അത് നമ്മുടെ റഹീം ഇറക്കിയതുപോലെ തന്നെയാണ്. ആര്യ ഒരു ബ്രാൻഡായി വളർന്നു വരുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടുകാർ ഇങ്ങനെ പറയുന്നത്. യുവമാർക്കൊക്കെ കണ്ണുകടിയാണ്, അസൂയയാണ്, 21 വയസ്സുള്ള ആൾ മേയറാവാൻ പാടില്ല എന്നൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മുടെ റഹീം അടക്കമുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായിരുന്നാലും ചന്ദ്രബാബു അണ്ണൻ്റെ കാര്യം കട്ടപ്പോഹയായി എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പം ശരി.